ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. പക്ഷെ എൻ്റെ ചാർലിക്ക് സുഖമില്ല, കണ്ടില്ലേ, നൊണ്ടി നൊണ്ടി നടക്കുകയാണ്. ആക്ച്വലി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇവിടെ വേറൊരു പൂച്ചയുണ്ട്. ആ പൂച്ച മാന്തി, അല്ല മാന്തല്ല ചെയ്ത് കടിച്ചു. കടിച്ചപ്പം ഇവൻ്റെ കാലിൽ എന്താ പറയുക, വീങ്ങി വീങ്ങി വരുന്നു. അത് മാത്രമല്ല ഉള്ളിൽ നന്നായിട്ട് ഹോളുണ്ട്, കടിച്ചതിൻ്റെ പാടുണ്ടാവുമല്ലോ. അതുമായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ നൊണ്ടി നൊണ്ടി നടക്കുന്നു. പക്ഷേ ലൈക്ക് തിന്നുന്നുമില്ല, കുടിക്കുന്നുമില്ല, ഒന്നും ഇല്ലാണ്ടായി. ആൻഡ് ഇവൻ ബാത്റൂമിൽ വരെ പുറത്ത് പോകുന്നില്ല. എപ്പോഴും വീട്ടിൽ എവിടെയെങ്കിലുമായിട്ട് ബാത്റൂം, യൂറിൻ പാസ്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. സോ അത്രയും കഴിയാത്ത, എന്താ പറയുക, കഴിയാത്ത അവസ്ഥയിലാണ് അവനിൽ. സോ ഞാൻ ഇന്ന് വിചാരിച്ചു അതിനെ പോയി കാണിക്കാന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടെ മുണ്ടേരി ഒരു പഞ്ചായത്തിൽ എന്തോ ഒരു എന്താ പറയുക മൃഗാശുപത്രി ഉണ്ട്. ആ മൃഗാശുപത്രി പോയി. പക്ഷേ അവിടെ ഡോക്ടർ ഉണ്ടായിട്ടില്ല. എന്തോ ഒരു സ്പ്രേ അടിച്ചിട്ട് അവിടുന്ന് വിട്ടു. പക്ഷേ സ്പ്രേ അടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അല്ലോ എത്ര കഷ്ടപ്പെട്ടു എന്നറിയോ. ഇവൻ നിൽക്കുന്നില്ല, ഇവന് പുകയുന്ന അത് കാര്യങ്ങളുണ്ടാവുമല്ലോ, കയ്യിൽ ഏടി നിൽക്കുന്നില്ല. അതുപോലെ ഞാൻ ബക്കറ്റിലിട്ടിട്ടാണ് ലൈക്ക് അതിലിട്ടിട്ടാണ് കൊണ്ടുപോയത്. പക്ഷെ ആ ബക്കറ്റ് നേരെ തുള്ളി റോട്ടുമ്മ പോയി ഓടി ഞാൻ പിടിച്ച് അങ്ങനത്തെ ഗതികെട്ട അവസ്ഥയിലായിപ്പോയി. കാരണം ബക്കറ്റിൽ നിന്നിട്ടില്ല. ബക്കറ്റ് ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും ഇവൻ ചാടി വണ്ടി പോകുമ്പോൾ. എന്നിട്ട് ആടുന്ന് ഞാൻ ഇങ്ങനെയല്ലോ പൊക്കിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് മൃഗാശുപത്രിയിൽ എത്തിച്ച് നോക്കുമ്പം ആടുന്ന് മരുന്നടിക്കാൻ വിടുന്നില്ല. ഭയങ്കര കൂക്കലും കരച്ചിലും, ലൈക്ക് മാന്തുന്ന പോലെ ഒരു ഒച്ച ഉണ്ടാവുമല്ലോ, ആ ഒച്ച. ആടെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ അസിസ്റ്റൻസ് ഉണ്ടായി. അപ്പോൾ അവർക്ക് എങ്ങനെ ചെയ്യണ്ടേന്ന് അറിയില്ല. എന്നിട്ട് ഞാൻ വീട്ടിലെത്തിച്ച്, പക്ഷെ അതിൽ നക്കി തുടക്കമാണ്. എനിക്ക് ഉറപ്പാണ് ആ ഒരു ഡോക്ടറെ കൊണ്ടൊന്നും ആവില്ല എന്നില്ല. അങ്ങനെ നമ്മളെന്താക്കി കണ്ണൂർ മൃഗാശുപത്രിയിലെത്തി. കണ്ണൂർ മൃഗാശുപത്രിയിലെത്തി, അത് കുറച്ച് വലിയ ആശുപത്രിയാണല്ലോ. അവിടെ ടോക്കണെല്ലാം എടുത്ത് നോക്കുമ്പോൾ ഈ പൂച്ചേൻ്റെ വയസ്സാ ചോദിക്കുന്നത്. എനിക്ക് വയസ്സറിയില്ല. ഞാനൊരു ഏകദേശം പറഞ്ഞു കൊടുത്ത് എത്ര കൊല്ലമായി എൻ്റെ വീട്ടിൽ നിന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നത് 12 മണിക്കാണ്. നിന്ന് നിന്ന് എനിക്ക് മതിയായി. എന്നാന്നറിയില്ല, കുറേ ആൾക്കാർ വരുന്ന, ആ ഡോക്ടർമാർ അവിടെ കൺസൾട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നില്ലേ ഇതെന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, ഇതെന്തിനാ വെക്കുന്നത്? ഞാൻ അത്ര ചിന്തിച്ചു, എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ഇവിടെ കുറേ വളർത്തു നായും പിന്നെ എന്താ പറയുക താറാവും പൂച്ചയും അങ്ങനെ കുറേ. ഇത് ആക്സിഡൻറ്റ് കേസിൽ വന്നൊരു പൂച്ചയാണ്. ഈ പൂച്ചക്ക് വൈറസാണ്. അങ്ങനെ അങ്ങനെ ഈ പൂച്ച ലൈക്ക് ഡോഗിന് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാ ഡോഗിൻ്റെയും എല്ലാ പൂച്ചേൻ്റെയും വെയിറ്റ് നോക്കുകയാണ്. ഇത് ആക്സിഡൻറ്റ് കേസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്രിട്ടിക്കലാന്ന് പറഞ്ഞ്. ആൻഡ് ഇപ്പം 3:30 മണിയായി. ഇത്രയും നേരം നമ്മൾ വെറുതെ ഇരുന്നു. അപ്പം ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം ഡോക്ടർ വേറെ സബ് നേഴ്സിനോട് പറഞ്ഞു എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ആക്ച്വലി എന്താ പറ്റിയെന്ന് വെച്ചാൽ വേറൊരു പൂച്ചേൻ്റെ കടി കിട്ടിയപ്പം അതിൻ്റെ ഒരു വൈറസ് കാര്യങ്ങൾ തുപ്പിലോ എന്തെങ്കിലും വൈറസ് ഈ ഒരു എൻ്റെ പൂച്ചേൻ്റെ മേത്തായി. അതുകൊണ്ട് തന്നെയാണ് ഇത്ര സ്വെല്ലിങ് കാര്യങ്ങളെല്ലാം വന്നത് കാലിന്.
അങ്ങനെ ഡോക്ടർ വന്നു ആൻറ്റിബയോട്ടിക് അടിക്കാൻ നോക്കിയപ്പം ഫസ്റ്റ് രണ്ട് ആൻറ്റിബയോട്ടിക് കൊണ്ട് ക്ഷമയോടെ മിണ്ടാണ്ട് നിന്ന് അടിച്ച്. പക്ഷേ ബാക്കിയുള്ള രണ്ടെണ്ണം ഇട്ടാവട്ടം കറക്കിച്ചിന്. കാരണം ഫസ്റ്റ് നമ്മൾ രണ്ടാൾക്കാരായിരുന്നു ഉണ്ടായ, ഡോക്ടറും പിന്നെ നമ്മളെ ഉണ്ടായിട്ടുള്ളൂ പിടിച്ചു കൊടുക്കാൻ. പിന്നെ വേറൊരു ഡോക്ടർ വന്ന്, പിന്നെ വേറൊരു ഡോക്ടർ വന്ന്, അങ്ങനെ നാലഞ്ച് ഡോക്ടർ കൂടിയിട്ട് അതിനെ കളിപ്പിച്ചിട്ടും ഒന്നും ശരിയാകുന്നില്ല, നിൽക്കുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ടേ ഇതിന് ആൻറ്റിബയോട്ടിക് കാര്യങ്ങൾ അടിച്ചിട്ടില്ല. ഈ കടിച്ചാൽ പോയ്സൺ കയറാണ്ടിരിക്കാണ്ട് ഒരു ആൻറ്റിബയോട്ടിക് ഒന്നും ഇതിൻ്റെ മേലിൽ അടിച്ചിട്ടില്ല. സോ നമുക്ക് അങ്ങോട്ട് പിടിച്ചു കൊടുക്കാനും പേടിയാണ്, വേദന കൊണ്ട് കടിച്ചു പോയാലോ. കുറച്ച് നേരം ചാർലീനെ റിലാക്സേഷനിൽ വിട്ട് കുറച്ച് തലയെല്ലാം തടവിയിട്ട് സെറ്റാക്കി കൊടുത്തു. അതിന് ശേഷം പിന്നെയും ഡോക്ടർ കളിപ്പിക്കുന്നു. ആൻഡ് ഫൈനലി ആൻറ്റിബയോട്ടിക് അടിച്ചു. ഡോക്ടർ മരുന്ന് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഞ്ചക്ഷൻസ് കാര്യങ്ങളെല്ലാം, അതെല്ലാം വാങ്ങി അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം ആൻറ്റിബയോട്ടിക്കും വെക്കണം, പിന്നെ ഇഞ്ചക്ഷൻ അടിക്കുകയും ചെയ്യണം. ഇത് രണ്ടും എൻ്റെ കടപ്പാടാണ്, ഞാനാണ് ചെയ്യേണ്ടത്. ആക്ച്വലി എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം ഒന്നുമല്ല ഇവനിക്ക് നല്ല വേദനയുണ്ട്. പക്ഷേ ഞാൻ കുറേ മടിയിൽ വെച്ച് തലോടിയിട്ട് ഇതാക്കാൻ നോക്കിയിട്ടൊന്നും അവൻ നിൽക്കുന്നില്ല. കാരണം എൻ്റെ വീട്ടിലത്തെ ചാർലിയായിട്ട് കുറച്ചും കൂടി അടുപ്പ് തന്നെയാണ്. ഞാൻ വിളിക്കുമ്പോൾ അന്ന് വേഗം ഓടി വരാനും, ഞാൻ വിളിക്കുമ്പോൾ അന്ന് എൻ്റെ അടുത്താണ് എപ്പോഴും പണ്ടേ കിടന്നുറങ്ങൽ, ബെഡിൽ പണ്ടേ എൻ്റെ പുറകെ കിടന്നുറങ്ങൽ. അപ്പം ആ ഒരു കണക്ഷൻ ഉണ്ടാവുമല്ലോ. പക്ഷേ ഞാൻ കുറേ ട്രൈ ആക്കി, അങ്ങനെ ഇങ്ങനെ ഞാൻ മരുന്ന് വെച്ച് കൊടുത്ത് ആൻഡ് മരുന്നും എല്ലാം സെറ്റായി. ആൻഡ് ഇപ്പം ചാർലി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.